ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഐഫോൺ വേൾഡിലേക്ക് സ്വാഗതം. എന്റെ പേര് ചാർലി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരു ആപ്ലിക്കേഷൻ. ഒരുപാട് ആൾക്കാർ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ മറ്റ് പേജുകളിൽ ഇത് ഇതേ മെത്തേഡ് വേറെ രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്ന മെത്തേഡ് നിങ്ങൾ കാണാൻ തീരെ ചാൻസ് കുറവാണ്. നമ്മളെന്താ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് TORRENT ഫയലുകൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആൻഡ്രോ ആദ്യം പറയുന്നുണ്ട് ആൻഡ്രോയിഡിലും കമ്പ്യൂട്ടറിലൊക്കെ മാത്രമേ നമുക്ക് TORRENT ഫയലുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഐഫോണിൽ കറക്റ്റായിട്ട് പണ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഐഫോൺ മോഡിൽ വന്നിരിക്കുന്നത്. ഇതെന്താണ് ഇതിൻ്റെ ഓപ്ഷൻ എന്ന് വെച്ചാൽ, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുള്ളത് TORRENT file third party application ആയിരിക്കും മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വെച്ചിട്ട് ടൊറൻറ്റുകൾ ഡൗൺലോഡ്, TORRENT ഫയൽ വെച്ചിട്ട് മൂവീസ് സോങ്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ഐഫോൺ വേൾഡ് നിങ്ങൾക്ക് എങ്ങനെ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു മെത്തേഡാണ്, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ അല്ല. മീൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കട്ടാവില്ല, നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാം, എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇതിലെന്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു TORRENT ഫയൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ TORRENT ഫയലെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടാണ് വാച്ച് ചെയ്യാൻ. പക്ഷേ ഏത് TORRENT ഫയലായാലും അതിൻ്റെ സീഡേഴ്സ് കൂടുതലുണ്ടെങ്കിൽ, മീൻസ് അതിൻ്റെ നമുക്ക് ആ ഡൗൺലോഡ് ചെയ്യുന്ന സ്പീഡ് കൂടുതലുള്ള സൈറ്റ്, മീൻസ് അതിൻ്റെ അവൈലബിൾ ഉള്ളത് TORRENT നല്ല കപ്പ നല്ല മറ്റേ കപ്പാസിറ്റി കൂടി, കപ്പാസിറ്റി മീൻസ് അതിൻ്റെ സീഡേഴ്സ് ആൻഡ് ലീച്ചേഴ്സ് കൂടുതലുള്ള ഏത് വീഡിയോ ഫയലായാലും ഓഡിയോ ഫയലായാലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാച്ച് ചെയ്യാം. ഒരു മൂവിയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഓൺലൈനായിട്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ ഇഷ്ടം പോലെ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ വാച്ച് ചെയ്യാം. ഇങ്ങനത്തെ ഒരു മെത്തേഡായിട്ടാണ് ഐഫോൺ വേൾഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാച്ച് മാത്രം ചെയ്താൽ മതിയെങ്കിൽ നിങ്ങൾക്കൊരു ഡൗൺലോഡറിൻ്റെ ആവശ്യമില്ല, ഒരു ഒന്നിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളെ ഫോണിൽ നിങ്ങളെ നമ്മളെ കമ്പനി തരുന്ന സഫാരി ഏതെങ്കിലും ഒരു ബ്രൗസർ വെച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡൗൺലോഡർ, ഇന്ന ഡൗൺലോഡർ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡൗൺലോഡർ വെച്ചിട്ട് നിങ്ങൾക്ക് മൂവീസ് ഡൗൺലോഡ് ചെയ്യാം, സോങ്സ് ഡൗൺലോഡ് ചെയ്യാം. അതിൽ എൻ്റെ ഞാൻ ഇപ്പോൾ എക്സാമ്പിൾ എൻ്റെ അടുത്തുള്ള ഡൗൺലോഡർ എന്ന് പറഞ്ഞാൽ ഫയൽ ഗെറ്റ് എന്ന് പറഞ്ഞൊരു ഡൗൺലോഡർ ഉണ്ട്. ഓക്കെ, ഈ ഫയൽ ഗെറ്റ് എന്ന് പറഞ്ഞ ഡൗൺലോഡർ പിന്നെ നോർമൽ രണ്ട് ഡൗൺലോഡറിലാണ് ഞാൻ കാണിച്ചിരുന്നത് എങ്ങനെയാണ് ഇത് ഏത് ഡൗൺലോഡർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതിനാണ് ഇത് നമ്മൾ ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു വെബ്സൈറ്റ് വഴി ആണ് ഇത് നമ്മൾ TORRENT ഫയൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഏതാണ് വെബ്സൈറ്റ് എന്നുള്ള ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ സഫാരി ഓപ്പൺ ചെയ്തിട്ട് സീഡർ ഡോട്ട് സി സി എന്നുള്ളൊരു വെബ്സൈറ്റാണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ഫോണിൻ്റെ സഫാരിയിൽ നമ്മളെ ബ്രൗസറിൽ ജസ്റ്റ് ഈ വെബ്സൈറ്റ് അടിച്ചിട്ട് സെർച്ച് ചെയ്യുക. അതിൽ ഫസ്റ്റ് ഫസ്റ്റിൽ കാണുന്ന വെബ്സൈറ്റ് ഉണ്ട്. ഇതാണ് നമ്മളെ ഈ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ TORRENT ഫയൽ ഓൺലൈനായിട്ട് വാച്ചിങ് ഡൗൺലോഡിങ് ഒക്കെ ചെയ്യുക. ഓക്കെ, ഈ ഇതിൻ്റെ ഈ വെബ്സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ജസ്റ്റ് ഒരു മിനിറ്റ്, ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇതിൽ മറ്റേ ഇന്നലെ ഒരു ഫിലിം ബാഹുബലി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് പുതിയ ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയ അക്കൗണ്ടായ കാരണം എനിക്കിതിൽ നിങ്ങൾക്ക് സ്പേസും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ ഈ വെബ്സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് ജി ബി ഫ്രീ സ്പേസാണ് നമുക്ക് തരിക. മീൻസ് നമുക്ക് ഒരു വട്ടം രണ്ട് ജി ബി വരെയുള്ള എന്ത് ഡാറ്റാസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ സൈറ്റ് നമുക്ക് കൂട്ടേണ്ട ഒരുപാട് മെത്തേഡുകളുണ്ട്. സൈസ് കൂട്ടാനുള്ള മെത്തേഡ് എങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഈ രണ്ട് ജി ബി ഇപ്പോൾ ഒരു ഫിലിം ഒരു മൂന്ന് ജി ബിൻ്റെ ഫിലിം ഉണ്ട്, നമുക്കപ്പോൾ ടൊറൻറ്റിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. രണ്ട് ജി ബിൻ്റെ താഴത്തെ നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു ഫ്രീ ആയിട്ടുള്ള സ്പേസ് തരേണ്ട രണ്ട് ജി ബി ആണ്. എക്സാ ഞാനിപ്പോൾ എൻ്റെ ഈ അക്കൗണ്ട് ജസ്റ്റ് ലോഗൗട്ട് കൊടുക്കുക, കാരണം എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തരണ്ട എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതിൽ ഇത് ഇതേമാതിരി ഒരു മറ്റേ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് നിങ്ങൾ സൈറ്റിൽ കയറുമ്പോൾ ഇതിൽ നിങ്ങൾ സൈനപ്പ് കൊടുക്കുക. ഇതിലൊരു യൂസർ നെയിം പാസ്വേഡും ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, ഇതിൽ എങ്ങനെയാ വെച്ചാൽ ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇപ്പം നിങ്ങളെ മെയിൽ അടിച്ചിട്ട് നിങ്ങളെ മെയിലും പാസ്വേഡും അടിച്ചിട്ടാണ് നിങ്ങളിതിൽ മറ്റേ I D create ചെയ്യേണ്ടത്. ഓക്കെ, ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു മെയിൽ അടിച്ചിട്ട് ഞാൻ ഇതിൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു വെരിഫിക്കേഷൻ പോവും. ആ വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നമുക്കിത് ഈ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് ക്ലോസ് കൊടുത്ത് എൻ്റെ മെയിൽ ഓപ്പൺ ചെയ്യുന്നു. കണ്ടോ, അപ്പോൾ ഞാൻ പുതിയ അക്കൗണ്ടൊക്കെ അവർ ആക്റ്റീവ് ചെയ്യാനുള്ള ഒരു വെരിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ സ്റ്റാർട്ട് എന്ന് കൊടുക്കാം. ജസ്റ്റ് അതിൽ വരുന്ന അപ്പോൾ ഇതിൽ കാണാം your account has been successfully activated. ഇതിപ്പോൾ എൻ്റെ അക്കൗണ്ട് ആക്ടിവേറ്റഡ് ആയി. ഓക്കെ, ഇപ്പോൾ ഇതിൽ ജസ്റ്റ് ഇതൊക്കെ അവർ നമുക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതിനെ അവർ കാണിച്ചു തരുന്നത്, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ജസ്റ്റ് ഞാനിതൊരു ക്ലോസ് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ഇതിൽ രണ്ട് ജി ബി ആണ് ഇവർ കാണിച്ചത്. മുന്നൂറ്റമ്പത്താറിൻ്റെ ഒരു എക്സാമ്പിൾ ഒരു വീഡിയോ ആണ് ഓൾറെഡി അത് അവരെ കമ്പനി തരുന്ന ഒരു വീഡിയോ. ജസ്റ്റ് നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഡൗൺലോഡ് ഡൗൺലോഡ് ഓൾറെഡി ടൊറൻറ്റിൽ ആഡ് ചെയ്തൊരു വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. ഓക്കെ, കണ്ടോ, അതിൽ രണ്ട് ജി ബി സ്പേസ് നമുക്കിവിടെ കാണുന്നത്. രണ്ട് ജി ബി സ്പേസാണ് ഫ്രീ ആയിട്ട് കിട്ടുക. പിന്നെ മറ്റേ സ്പേസ് നമുക്ക് കൂട്ടാം. സ്പേസ് കൂട്ടാനുള്ള മെത്തേഡ് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇത്. നമുക്ക് വീഡിയോ ആവശ്യമില്ല, ഇതിൽ കമ്പനി തന്നെ വീഡിയോ ആവശ്യമില്ല, നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ രണ്ട് ജി ബി ടോട്ടൽ സ്പേസ് നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഇപ്പോൾ രണ്ട് ജി ബി സ്പേസ് ഉണ്ട്. ഇനി ഈ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ടൊറൻറ്റ് ഫയൽ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ള ഒരു മെത്തേഡ്. ടൊറൻറ്റ് ഏത് ടൊറൻ്റ് ആയിക്കോട്ടെ, ജസ്റ്റ് ഞാൻ ടൊറൻറ്റ് ഇത് കിട്ടുന്ന ഒരു വെബ്സൈറ്റ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ടൊറൻറ്റ് കിട്ടുന്ന
പ്രവീണ എവിടെ
ജസ്റ്റ് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ സഫാരിയിൽ കണ്ട സെയിം ബ്രൗസർ, സെയിം വെബ്സൈറ്റിന് സെയിം യൂസർ നെയിം നമ്മൾ ഓപ്പൺ ചെയ്തത്. അപ്പോൾ നമുക്ക് സെയിം നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. ഓക്കെ, ഇത് സഫാരിയിൽ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത TORRENT ഫയലാണ്. അതേ സെയിം ടൊറൻറ്റിനെ നമുക്ക് നമ്മളെ ഫയൽ ഗെറ്റിലും കിട്ടുക. ഇത് ആഡാണ്.
Gas, acid, try great tasting maximum strength Phazyme Gas and Acid.
Okay, ഇത് ഇനി ഡൗൺലോഡ് ചെയ്യുക എങ്ങനെ ജസ്റ്റ് കാണിച്ചു. ജസ്റ്റ് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് വീഡിയോ പ്ലേ ചെയ്യിക്കാം. വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഡൗൺലോഡറിൽ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഡൗൺലോഡിങ്ങിൻ്റെ ഓപ്ഷൻ കാണിക്കും. ജസ്റ്റ് പ്ലേ വീഡിയോ എന്ന് കൊടുക്കുക. ഇത് ഏത് TORRENT ഫയലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് എം പി ത്രീ സോങ്സ് ആയാലും ശരി, ഏതായാലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് ഡൗൺലോഡ് എന്ന് കൊടുക്കുമ്പോൾ നമ്മളെ ഇത് TORRENT ഫയലാണ് ഞങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തന്നത്. ജസ്റ്റ് ഡൗൺലോഡ്സിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ അറിയാം, ഈ ഗാർഡിയൻസി ഫയൽ നമുക്കിവിടെ ടൊറൻറ്റിൽ ഡൗൺലോഡ് ചെയ്ത് ഏത് ബ്രൗസറിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അത് ഓരോ ബ്രൗസറിലും ഓരോ രീതിയാണെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കാണിച്ചു, ഓൺലൈനായിട്ട് എങ്ങനെ വാച്ച് ചെയ്യാമെന്ന് കാണിച്ചു തന്നു, എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് കാണിച്ചു തന്നു. ഇനി ഇത് എം പി ത്രീ ഫയലായാലും ഏ എന്തായാലും ഇങ്ങനെ തന്നെ ചെയ്യാം. ഒരു TORRENT ഫയൽ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു TORRENT ഫയലൂടെ ആഡ് ചെയ്തിട്ട് അതിനുള്ളിൽ എന്തൊക്കെ ഫയലാണെന്ന് നമുക്ക് ഇവിടെ കണ്ടത് കണ്ടോ. അതിൻ്റെ ഒരു സാമ്പിൾ ഫയലുണ്ട്, അതിൻ്റെ ഒരു ആ ഏതാണ് ഫിലിമിൻ്റെ ഒരു പിക്ചർ, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എല്ലാതും ഇതിലുണ്ട്. ഇത് ടോട്ട് ഇനി ഇത് ഇതിനുള്ളിൽ എന്തെങ്കിലും എം പി ത്രീ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അത് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, ഇത് ഓൺലൈനായിട്ട് പ്ലേ ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. ഇത് തേർഡ് പാർട്ടി അല്ല, നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാം, കണ്ടിന്യൂ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇപ്പോൾ ഇതിലേക്ക് രണ്ട് ജി ബി സ്റ്റോറേജ് ഉള്ളതിന് എഴുന്നൂറ്റി പന്ത്രണ്ട് ഞാൻ ഒരു ഫിലിമിന് വേണ്ടി ആഡ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഫിലിം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്ത മൂവി ആഡ് ഇത് ചെയ്യാൻ പറ്റും. ഇങ്ങനെ രണ്ട് ജി ബി സ്പേസ് കൂട്ടാൻ പറ്റും. ഇനി ഈ രണ്ട് ജി ബിന് മുകളിൽ സ്പേസ് കൂട്ടുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഓക്കെ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിത് ഇങ്ങനെ എങ്ങനെയാണ് ഇതിൻ്റെ വീഡിയോൻ്റെ നമ്മളിപ്പോൾ രണ്ട് ജി ബി സ്റ്റോറേജ് സിസ്റ്റം ഉണ്ടല്ലോ, അതിൻ്റെ എങ്ങനെയാണ് സൈസ് കൂട്ടുക, നമുക്കിപ്പോൾ മൂന്ന് ജി ബി നാല് ജി ബി ഒക്കെ ആക്കാനുള്ള മെത്തേഡ് ഉണ്ട്. അതെങ്ങനെയെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻഷാല്ല പെട്ടെന്ന് പരിചയപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ഇത്ര ഇത്ര ഈസി മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് എല്ലാവരും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. കാരണം ഐഫോണിൽ നമ്മൾക്ക് TORRENT ഫയൽ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ അങ്ങനെ എല്ലാ ഇതിൽ പേജിലും കാര്യങ്ങളും കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ online torrent file online watching എന്നുള്ളൊരു നല്ലൊരു സൂപ്പർ മെത്തേഡാണ് നമ്മൾ ഐഫോൺ വേൾഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് പ്ലസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു സ്പേസ് കൂട്ടണ്ടേ, രണ്ട് ജി ബി സ്പേസ് ഉള്ളത് കൂട്ടേണ്ടത് എങ്ങനെയെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തും. മാക്സിമം ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യണം. Okay, thank you.
ഇപ്പോൾ നമ്മൾ ഈ ടൊറൻറ്റിൽ ഈ സെയിം വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നമ്മളിപ്പോൾ ഞാൻ പുതിയതായിട്ട് അക്കൗണ്ട് കാണിച്ചത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അതിവിടെ ലോഗിൻ ചെയ്യുക. ഇത് നിങ്ങൾക്ക് പി സിയിലും ചെയ്യാം. ഇതേ മെത്തേഡ് നിങ്ങൾക്ക് ഈ ലിങ്ക് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാം, ആൻഡ്രോയിഡ് ഫോണിൽ ഉപയോഗിക്കാം, എവിടെയും ഫുൾ സപ്പോർട്ടഡ് ആണ് സാധനം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ യൂസർ നെയിം പാസ്വേഡും നമുക്കിവിടെ ആഡ് ചെയ്യാം.
Jina lako nani?
ഈ കീപ്പ് ഇൻ ലോഗ്ഡ് എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് എപ്പോഴും വെബ്സൈറ്റ് സൈറ്റിൽ കയറിയാൽ അത് ജസ്റ്റ് ഒരു നിങ്ങൾക്കറിയാലോ, ഒരു ചെറിയൊരു നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് കാണിക്കുന്നത് മൗണ്ടെയിനിലൊക്കെ ചൂസ് ചെയ്യാൻ.
कितने बजे इसके? Last last ये बताया था। देखो पहले।
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു TORRENT link കിട്ടുന്ന, TORRENT മൂവീസിൻ്റെ ലിങ്ക് കിട്ടുന്ന ഒരു വെബ്സൈറ്റിൽ കയറുക. ജസ്റ്റ് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതൊരു ലൈം TORRENT ലൈം TORRENT എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ്. ഇത് നിങ്ങൾക്ക് ഏത് സൈറ്റിലും കയറാം. ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഇത് ലിം TORRENT എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ്. ഇതിൽ നമുക്ക് ഒരുപാട് മൂവീസ്, മറ്റേ ഹോളിവുഡ്, ബോളിവുഡ് എല്ലാ ഫിലിംസിൻ്റെ ഏകദേശം ഒരു ഇതുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് എക്സാമ്പിൾ നമുക്കൊരു ഒരു ടൊറൻറ്റിൻ്റെ ലിങ്ക്, ഞാൻ ഈ ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ ലിങ്ക് ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്യാം. ഓക്കെ, ഇതതിൻ്റെ ഇത് ഇങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ TORRENT link നമ്മൾ ഇതിൻ്റെ മുകളിൽ പോയിട്ട് ജസ്റ്റ് സെലക്ട് ഓൾ കോപ്പി. ഇത് TORRENT ഫയലിൻ്റെ ലിങ്കാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഈ ലിങ്ക് നമ്മളെ നമ്മൾ നേരത്തെ വെബ്സൈറ്റ് ഉണ്ടാക്കിയല്ലോ, വെബ്സൈറ്റിനുള്ളിൽ നമ്മൾ ആ യൂസർ നെയിം പാസ്വേഡും വെച്ചിട്ട് നമ്മളൊരു രണ്ട് ജി ബി സ്റ്റോറേജുള്ള ഒരു I D ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആഡ് ചെയ്യണം. ഇതെങ്ങനെ ആഡ് ചെയ്യുക? പ്ലസിൻ്റെ അവിടെ പോയിട്ട് ജസ്റ്റ് അവിടെ നിന്ന് കോപ്പി ചെയ്ത ലിങ്ക് ജസ്റ്റ് പേസ്റ്റ് കൊടുത്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് കണ്ടോ, നമ്മളെ ഡൗൺലോഡ് ലിസ്റ്റിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് ക്ലോസ് കൊടുത്തിട്ട് ഇവിടെ കാണുന്നുണ്ട് copy in to folder. Just ഒരു വെയിറ്റ് ചെയ്യുക, അവിടെ ഫോൾഡറായിട്ട് കാണുന്ന വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫോൾഡറായിട്ട് കണ്ടു. ജസ്റ്റ് ഇത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ തന്നെ ഈ ഫയലിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുള്ളിൽ എന്തൊക്കെയാണ് ഫയലിൽ നമുക്ക് കാണിച്ചിട്ടുണ്ട്. ഒരു സാമ്പിൾ വീഡിയോ ഉണ്ട്, ഒരു നാല് എം ബിൻ്റെ, പിന്നെ ഫുൾ മൂവി എഴുന്നൂറ്റെട്ട് എം ബിൻ്റെ. ഇത് ഈ ഈ ഓപ്ഷനിൽ ഇത് ഇത് ശരിക്കും TORRENT ഫയലാണ്, കണ്ടില്ല, TORRENT ലിങ്കാണ് അവിടെ നിന്ന് കോപ്പി ചെയ്തത്. ഇപ്പോൾ ഈ TORRENT ഫയൽ നമുക്ക് ഇതിന് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് തന്നെ പ്ലേ വീഡിയോ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് ഡയറക്റ്റ് വാച്ച് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ വാച്ചിങ് കാണാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ജസ്റ്റ് പ്ലേ വീഡിയോ കൊടുക്കുക. ഇതിലൊരു നാല് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ ജസ്റ്റ് നിങ്ങൾ നെറ്റിൻ്റെ സ്പീഡ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും അത് പ്ലേ ആവുക. ജസ്റ്റ് ഈ മിഡിലൊന്നു ക്ലിക്ക് ചെയ്താൽ ലോഡായിട്ട് ആ വീഡിയോ പ്ലേ ആക്കാൻ പറ്റും. ഓക്കെ, അത് പ്ലേ ആവുന്നുണ്ട് കേട്ടോ.
ആ അത് ഡാർക്കാണ് കാണുന്നത്. ഡാർക്ക് കാണുന്ന പറഞ്ഞാൽ സ്ക്രീൻ റെക്കോർഡർ ആവുന്നതുകൊണ്ട് ഡാർക്ക് കാണുന്നത്. ഇത് രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് മണിക്കൂർ ആറ് മിനിറ്റിൻ്റെ ഫിലിമാണ്. ഇത് TORRENT ഫയലാണ് വാച്ച് ആവുന്നത്. ഓക്കെ, ഇതിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് വീഡിയോ പ്ലേ ആവാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതേമാതിരി സ്റ്റെപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഏത് TORRENT ആയാലും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമുക്കിനി ഫിലിം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്യാനും പറ്റും. ഇനി ഡൗൺലോഡ് എങ്ങനെ ചെയ്യുക? ഇതിപ്പോൾ സ്ഥിരം ബ്രൗ സഫാരിയാണ്. അപ്പോൾ നമുക്കിനി ഫിലിം ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു ബ്രൗസറിൻ്റെ ഒരു ഡൗൺലോഡറിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഇതിപ്പോൾ നമ്മൾ സഫാരിയിൽ ചെയ്യും. ജസ്റ്റ് ബാക്ക് വന്നിട്ട് നമ്മളുടെ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഡൗൺലോഡറിൽ നമ്മൾ ഈ സെയിം വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഫയൽ ഗെറ്റിൽ കാണിച്ചു തരാം. ഫയൽ ഗെറ്റ് കുറച്ച് ആഡ് കൂടുതലുണ്ടെങ്കിലും അതിൽ ബാക്ക്ഗ്രൗണ്ട് ഡൗൺലോഡ് സപ്പോർട്ടുള്ള കാരണം നമുക്ക് ഒന്നുകൂടി സ്പീഡിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആഡാണ്. ഫയൽ ഗെറ്റിലുള്ളൊരു പ്രോബ്ലമാണ്. നമ്മൾ മറ്റേ ഒറിജിനൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ അല്ല, ഇതൊക്കെ ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണ് ഈ കാണിച്ചു തരുന്നത്.
वालेकुम सलाम।
ഓക്കെ, അപ്പോൾ ഫയൽ ഗെറ്റ് ഓപ്പൺ ചെയ്ത്
Six five two black.
File ഗെറ്റിൽ ബ്രൗ ഈ ബ്രൗസറിൽ നമ്മൾ ആ സെയിം നമ്മൾ സീഡർ ഡോട്ട് സി സി എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. Seeder dot C C go കൊടുക്കുക.
भाईजान अभी चाहिए थोड़ी देर में चलेगा।
ഇതിലും ഞാൻ എൻ്റെ ഫസ്റ്റ് ഞാൻ ആദ്യം
अभी नहीं,
स्टॉक नहीं है अभी, स्टोर में है, उधर जाके उठाने का।
വീഡിയോയിൽ കാണിച്ചല്ലോ ഫസ്റ്റ് അക്കൗണ്ട് അതാണ്. ഇത് ഞാൻ ജസ്റ്റ് ഇവിടുന്ന് ലോഗൗട്ട് കൊടുക്കുന്നതാണ്.
स्टॉक है ना।
वो इधर थोड़ी देर में आएगा।
ഇവിടെ ഇതേമാതിരി നിങ്ങൾ സൈൻ ഇൻ ചെയ്യാം.
السلام عليكم.
वालेकुम।
كيف حالك؟ هذا هو صلحته عشان الشاشة، لا؟
हम्म।
صلحته منه.